Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നേക്കുന്നത്, അതായത് ഏത് വ്യക്തിയാണോ ഇതിന് മുന്നേ നിങ്ങളെ ശത്രുക്കളായിട്ട് കണ്ടിട്ട് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോയത്, അങ്ങനെയുള്ള വ്യക്തികൾ ഇപ്പോൾ തിരികെ നിങ്ങളുടെ മിത്രങ്ങളാവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതാണ് റീഡിങ്ങിൻ്റെ ടോപ്പിക്ക്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ കുറിച്ച് നോക്കുമ്പോൾ അവർക്ക് മറ്റുള്ളവരുമായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര പോലും ഇല്ല ഫ്രണ്ട്സ്. അപ്പോൾ അതെങ്ങനെ അവർക്ക് നല്ലതായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു ഫ്രണ്ട്ഷിപ്പ്? എനിക്കെന്താ ഒരു ഫ്രണ്ട്സും ഇല്ലാത്ത, എൻ്റെ ഫ്രണ്ട്സ് എന്താ എന്നെ വിട്ട് പോകുന്നത്, എല്ലാവരും എന്നെ ശത്രുക്കളായി കണ്ട് പോകുന്നു. ഇവിടെ നിങ്ങളുടെ കാര്യം എടുത്തു നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒരു ഫ്രണ്ട്സുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധമുണ്ടാവും. കുറച്ച് സമയം കഴിയുമ്പോൾ, അതായത് നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ആവുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ നല്ലതും കാണും ചീത്തയും കാണും. പക്ഷെ നല്ലതിനേയും കാട്ടി ഏറ്റവും കൂടുതൽ ചീത്തയായിരിക്കും കാണുക. അപ്പോൾ പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് പകുതി വെച്ച് ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരുന്നു. ഇവിടെ വീട്ടിലും നിങ്ങൾക്കിങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വരുന്നു. വീട്ടിലുള്ളവരുമായിട്ട് ആദ്യമൊക്കെ നല്ല ഒരു ബോണ്ട് ക്രിയേറ്റ് ആവും, പിന്നെ എന്തെങ്കിലും പ്രശ്നമായിട്ട് അവരുടെ അടുത്ത് പിണങ്ങേണ്ട അവസ്ഥ. പക്ഷെ വീട്ടിലേയും കാട്ടി ഏറ്റവും കൂടുതലും നിങ്ങൾക്ക് പുറത്താണ് ഇത് ഫേസ് ചെയ്യേണ്ടി വന്നത്, അസന്തുലിത അവസ്ഥ. അതായത് ഒരു ബാലൻസ് ഒരു ഫ്രണ്ട്ഷിപ്പിലായാലും ഒരു വ്യക്തിയുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയോടായാലും ബാലൻസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർക്ക് നല്ല വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സുണ്ട്, അവരിപ്പോഴും അവരുമായിട്ട് നല്ലൊരു ബോണ്ടുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ കുറച്ച് നാളത്തേക്ക് നല്ല ബോണ്ട് ഉണ്ടായിരിക്കും, പിന്നെ അവരുമായിട്ട് ഒരു ബന്ധവും ഇല്ല, പിണങ്ങുന്ന അവസ്ഥ. നിങ്ങളെപ്പോഴും മറ്റുള്ളവരുടെ ആ ഒരു ഫ്രണ്ട്സ് സർക്കിൾ നോട്ടീസ് ചെയ്യും, അവരെന്താണ് ചെയ്യുന്നത്, അവരെന്ത് ചെയ്തിട്ടാണ് ഇത്രയും വർഷമായിട്ട് അവരുടെ ആ ഒരു ഫ്രണ്ട്സ് ഇത്ര ബോണ്ട് ക്രിയേറ്റായി പോകുന്നത് എന്ന്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്സ് സർക്കിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നത് വളരെ കുറവായിരിക്കും. നിങ്ങൾ അങ്ങോട്ട് ഒത്തിരി സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഫ്രണ്ട്സും ഉണ്ടാവത്തില്ല. ഇവിടെ ഇപ്പോൾ പോലും ഒരു വ്യക്തിയോട് നല്ല രീതിയിലൊരു ബന്ധം നിങ്ങൾ വച്ചിരുന്നു, പക്ഷേ ഈ റീസെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയോട് പിണങ്ങിയത്. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് റീസെൻറ്റ് പാസ്റ്റിൽ എന്തോ ഒരു പ്രശ്നം കാരണം നിങ്ങൾ തമ്മിൽ പിണങ്ങി. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങോട്ട് എന്താണോ ചെയ്തത് അതേപോലെ അവരെനിക്ക് ചെയ്യണം അങ്ങനൊരു ഭാവമൊന്നുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി, എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി എൻ്റെ ഫ്രണ്ട്, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ആയിട്ട് പോലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി നിങ്ങൾ പിണങ്ങുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു കാരണമുണ്ട്. അതായത് നല്ല രീതിയിൽ ഉണ്ടായിരുന്ന ഫ്രണ്ട്സുകൾ തമ്മിൽ പിണങ്ങുക, പിന്നെ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് നാളായിട്ട് ആൾക്കാർ വരുന്നത് വളരെ കുറവാകുന്നു. മുമ്പ് നിങ്ങളുടെ വീട്ടിൽ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വരുമായിരുന്നു, ഇപ്പോൾ അത്രയും പോലും വരുന്നില്ല.
അത്രമാത്രം ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വരുന്നത് കുറഞ്ഞു. അതിൻ്റെയൊക്കെ ഒരു കാരണമുണ്ട്. ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. റീഡിങ് എന്താണ്? അതായത് നിങ്ങളെ ശത്രുക്കളായി കണ്ടവർ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മിത്രങ്ങളാവാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അതായത് നമ്മുടെ സമയത്തിൽ നല്ലൊരു മാറ്റം വരുമ്പോൾ നമ്മളെ ശത്രുക്കളായി കണ്ടവരെല്ലാം നമ്മുടെ മിത്രങ്ങളായി മാറുന്നു. നമ്മുടെ സമയം മോശമാകുമ്പോൾ നമ്മളുടെ നല്ല മിത്രങ്ങളെല്ലാം നമ്മുടെ ശത്രുക്കളായി മാറുന്നു. ഇപ്പോൾ നിങ്ങളുടെ സമയം നല്ലതാകുമ്പോൾ അവർ നിങ്ങളുടെ മിത്രങ്ങളായി വരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സമയം നല്ലതാവുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും. അങ്ങനെ ആ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ആൾക്കാർ, നിങ്ങളെ വെറുത്ത ആൾക്കാരെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓടി വരും, നിങ്ങളെ മിത്രങ്ങളാവാൻ വേണ്ടി ഓടി വരും. അപ്പോൾ സമയം അങ്ങനെ എന്തോ മാറുമ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയും എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അവർക്ക് നിങ്ങളോടുള്ള ആ പഴയ പെരുമാറ്റം മാറി സ്നേഹത്തിൻ്റെ ആ ഒരു ഭാവം വരുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന രീതി ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആ ഒരു പെരുമാറ്റമായിക്കൊള്ളട്ടെ, ആൾക്കാർക്ക് നിങ്ങളോടൊരു കണക്ഷൻ കൂടുതൽ ആകുന്നു. അതായത് നിങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് കേട്ടോണ്ടിരിക്കാൻ തോന്നുന്നു, നിങ്ങളിൽ നിന്ന് മാറാൻ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭാവം നിങ്ങളിൽ ഈ ഒരു സമയം നല്ലതായപ്പോൾ വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ആൾക്കാർക്ക് നിങ്ങളോട് വീണ്ടും, പഴയ ആൾക്കാർക്ക് വീണ്ടും നിങ്ങളോടുള്ള ആ വെറുപ്പ് മാറി ഇഷ്ടം തോന്നാൻ കാരണം. നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ ഫസ്റ്റ് കാണുമ്പോൾ അവരുടെ ആ ഒരു സൗന്ദര്യത്തിൽ നമ്മൾ ആദ്യം വീഴുന്നു പോകും. പക്ഷേ നമ്മൾ അവരുടെ സ്വഭാവം അതൊരിക്കലും മറക്കത്തില്ല. കാരണം അവരുടെ സ്വഭാവം നല്ലതാണെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് ആ ഒരു വ്യക്തിയുടെ കൂടെ ഒരു ബന്ധം വയ്ക്കാൻ ശ്രമിക്കും. പക്ഷേ സൗന്ദര്യം അത് കുറച്ച് നാൾ കഴിയുമ്പോൾ മങ്ങിപ്പോവും. അതുപോലെയല്ല സ്വഭാവം. ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ലൈഫ് ലോങ് കൂടെ തന്നെ ഉണ്ടാവുന്ന കാര്യമാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി അത്രമാത്രം മാറിയിരിക്കുകയാണ്. അത് കാരണമാണ് ആൾക്കാർക്ക് നിങ്ങളോട് ഇത്രമാത്രം ഒരു ആകർഷണം തോന്നാൻ കാര്യം. പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ട് ഒരു കാര്യവും ചെയ്തിട്ടുണ്ടാവത്തില്ല നിങ്ങളുടെ പേഴ്സണാലിറ്റി നേരെയാവാം. പക്ഷേ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ബൗണ്ടറി അത് നല്ലതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ കുറ്റം പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ നിങ്ങളുടെ മിത്രങ്ങളാവാൻ കാരണം എന്ത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണ് എങ്കിൽ അതിൻ്റെ ഉത്തരം നിങ്ങൾ എപ്പോഴോ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് മറ്റുള്ളവർക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് മാത്രം ഒരു ഫ്രണ്ട്സും ഇല്ല, എനിക്കെന്താ ദൈവമേ ഇങ്ങനെ, അവർക്ക് നല്ല ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടല്ലോ എന്ന് നിങ്ങൾ എപ്പോഴോ ചിന്തിച്ചിട്ടുണ്ട്. അതാണ് മാനിഫെസ്റ്റേഷനായി ഇപ്പോൾ ഇത്രയും ഫ്രണ്ട്സ് നിങ്ങളോട് അടുത്ത് മിത്രങ്ങളാവാൻ വരുന്നത്. മുമ്പത്തെ അവസ്ഥ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാർ ഒന്നും പറ പറയത്തില്ല, അവർ ആ തെറ്റിന് സപ്പോർട്ടാണ് എന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷേ ഇപ്പോഴുള്ള അവ അവസ്ഥ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിൽക്കുന്നവർ അവർ പറയും, നിങ്ങൾ കാണിച്ച തെറ്റായിപ്പോയി, ആ വ്യക്തിയോട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ആ വ്യക്തിയുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറയും. കാരണം ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയും മുന്നത്തെ അവസ്ഥയും തമ്മിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു സമയത്തിലുണ്ടായ ചേഞ്ച്, നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയിലുണ്ടായ ചേഞ്ച്. സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നോക്കൂ, നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റം വന്നില്ലേ എന്ന്. കാരണം അത്രമാത്രം മാറ്റം നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എനിക്ക്.
ഇവിടെ ഒത്തിരി ആൾക്കാർ നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയത്തില്ല അവർ നിങ്ങളെ നോട്ടീസ് ചെയ്യുന്ന കാര്യം. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്കിത് അച്ചീവ് ചെയ്യണം. അതായത് നിങ്ങൾ നിങ്ങളുടെ കഠിനാധ്വാനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തു. അതായത് എനിക്ക് ഈ ലക്ഷ്യത്തിലെത്തണം, എനിക്കിത് അച്ചീവ് ആക്കണം എന്നുള്ള കാര്യം എടുത്ത് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവരുടെ കണ്ണുകൾ നിങ്ങളുടെ മേൽ വന്നു. അതായത് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു നല്ല കർമ്മത്തിൽ വന്നു. അതാണിവിടെ നിങ്ങളിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ കാരണം. കാരണം നിങ്ങൾ അത്രമാത്രം ഫോക്കസ് ചെയ്തു നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി. അപ്പോൾ മറ്റുള്ളവരും അത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളോട് ഇത്ര ഇഷ്ടം. നിങ്ങളുടെ സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നുകൊള്ളട്ടെ നിങ്ങളുടെ മുന്നിൽ, അതിനെ നിങ്ങൾ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ അത്രമാത്രം കഠിനാധ്വാനം ചെയ്ത് എനിക്ക് എന്തായാലും അതിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ള ആ ഒരു ധൈര്യവും കോൺഫിഡൻസും എല്ലാം നിങ്ങളുടെ ഉള്ളിൽ വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കുക, അങ്ങനെ നിങ്ങൾ സക്സസ്സിലേക്ക് വരും. അപ്പോൾ ഇത് ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിനും നിങ്ങളോട് ഇത്ര ഇഷ്ടം. കാരണം ദൈവം എത്ര പരീക്ഷ നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ അതിലെല്ലാം പാസ്സാകുന്നു, ഒരിക്കലും തോറ്റു പോകുന്നില്ല. മറ്റുള്ളവർ പേടിച്ച് മാറി നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അവിടെ പൊരുതി വിജയിച്ച് ഫൈറ്റ് ചെയ്ത് വിജയിച്ച് വരുന്നു. ഇവിടെ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് നിങ്ങളോട് മിത്രങ്ങളാവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് വന്നിട്ട് നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ള ആൾക്കാർ. രണ്ട്, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങളെ മിത്രങ്ങളാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ. രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ഇത് പോകുന്ന വഴി നിങ്ങൾക്ക് ആരാണ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ മിത്രങ്ങളാകുന്നത് എന്ന് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. കാരണം അവരോട് നിങ്ങൾക്കുള്ള ആ ഒരു സംസാരം ഉണ്ടാവത്തില്ലേ, ആ ഒരു സംസാരത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വ്യക്തി എന്നോട് ബന്ധം വയ്ക്കുന്നത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് എന്ന്. കാരണം നിങ്ങൾക്ക് അത്രമാത്രം അറിവുണ്ട്. ഒരു വ്യക്തി നമ്മളോട് പെരുമാറുമ്പോൾ അവർ പറയുന്ന സംസാരം എല്ലാം നമുക്ക് മനസ്സിലാകും. കുറച്ച് നേരം ഒന്ന് ആലോചിക്കും, ഈ ഒരു വ്യക്തി കൊള്ളാമോ ഇല്ലയോ എന്ന് നമ്മൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് വിശകലനം ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നല്ല സ്വഭാവമാണ്. നിങ്ങളുടെ ലൈഫ് പ്രിഷ്യസ് ആണ്, അതേപോലെയാണ് സമയവും പ്രിഷ്യസ് ആണ്. എല്ലാ ആൾക്കാരെയും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ഓരോ ആൾക്കാരും മുഖം മൂടിയിട്ട് നമ്മുടെ മുന്നിൽ വരും. പക്ഷെ അത് തിരിച്ചറിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ എത്രമാത്രം വാല്യൂ കൊടുക്കുന്നു. കൂടാതെ ഈ ഒരു ഫ്രണ്ട് സർക്കിളിൽ വന്ന ആൾക്കാർ നിങ്ങളുടെ സമയത്തിന് എന്തുമാത്രം വാല്യൂ തരുന്നു, അത് ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മനസ്സിലാവും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് എന്തുമാത്രം വാല്യൂ ആണ് തരുന്നത് എന്ന്. നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ള ആളായാലും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളായാലും ഒരു ഈക്വാലിറ്റി വേണം. അതായത് നിങ്ങൾ എന്താണോ അങ്ങോട്ട് ചെയ്യുന്നത് അത് അവർക്ക് മനസ്സിലായി അവരും തിരിച്ച് അതേപോലെ ചെയ്യണമെന്നല്ല, അവർക്കത് മനസ്സിലായി ഒരു ഈക്വലായിട്ടുള്ള ഭാവം നിങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാവണം. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുറേ പൈസ ചിലവാക്കി, അവരും തിരിച്ച് അതേപോലെ പൈസ ചിലവാ, അങ്ങനെയല്ല. ഒരു ഭാവം ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ആ ഭാവം അതേപോലെ തിരിച്ചും അവർ എന്നോടും ഒരു ഒരു ഭാവം വയ്ക്കണം. അത്രമാത്രം ഒരു ഈക്വാലിറ്റിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഒരു സമയത്ത് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചത്, ആ ഒരു കാര്യം റിട്ടേൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു, എനിക്കും അതേപോലെ ഫ്രണ്ട്സ് വേണം, അവരെല്ലാം പിണങ്ങി പോകുന്നല്ലോ, ഇല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായിട്ട് നിങ്ങളെ താരതമ്യം ചെയ്തു, അവർക്ക് എന്തുമാത്രം ഫ്രണ്ട്സുണ്ട്, എനിക്കൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ സമയം നല്ലതായപ്പോൾ അതെല്ലാം റിട്ടേൺ ആയിട്ട് തിരികെ നിങ്ങൾ ലൈഫിൽ വരാൻ പോവുകയാണ്. നിങ്ങളും ആഗ്രഹിച്ച അതായിരുന്നു, ഞാനൊന്നും ചെയ്യാൻ പാടില്ല, പക്ഷെ അവരായിട്ട് സ്വയം എൻ്റെ ലൈഫിൽ തിരികെ വരണം. ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി നോക്കുകയാണെങ്കിൽ എത്ര സന്തോഷം നിങ്ങളുടെ അടുത്ത് വന്നിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം വിഷമങ്ങളും പീഡകളും നിങ്ങൾ സഹിച്ചു. അതുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓരോ സമയത്തും ഓരോ വയസ്സിലും നിങ്ങൾക്ക് ഓരോ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഓരോ വിഷമ അവസ്ഥയിലും നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളെ ഒട്ടും തന്നെ മനസ്സിലാക്കിയില്ല. അതാണ് നിങ്ങൾക്ക് വലിയ വിഷമമായത്. ഇനി ആ ഒരു വിഷമങ്ങളും എല്ലാം നിങ്ങൾ മറന്നു കളയുക, അതിൽ നിന്ന് പുറത്ത് വരിക. കാരണം ഇനിയുള്ള സമയമെന്ന് പറയുന്നത് നിങ്ങളെ ആൾക്കാർ മനസ്സിലാക്കുന്ന സമയമാണ്, നിങ്ങളുടെ വാക്കുകൾക്ക് റെസ്പെക്റ്റ് തരുന്ന സമയമാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയൊരു വ്യക്തി മിത്രമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, ഈ ഒരു വ്യക്തി എന്നെ ചതിക്കുമോ, എന്നെ പഴയതുപോലെ അവർ ചതിച്ച പോലെ ഇവരും ചതിക്കുമോ എന്നുള്ള തോന്നൽ, ഒരു കൺഫ്യൂഷനുണ്ട്. പക്ഷേ ഇനി ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾ മാറ്റി വച്ചേക്കുക. ഇനി നിങ്ങളുടെ ലൈഫിൽ ആര് വന്നാലും അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരും എന്നോട് ദേഷ്യവും അസൂയയും വയ്ക്കരുത്, എല്ലാവരും എന്നെ മനസ്സിലാക്കി നല്ല ഒരു ഭാവത്തോടെ എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ തന്നെയായിരിക്കും ഇനി നിങ്ങളുടെ അടുത്ത് വരുന്നത്. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാർക്ക് കരിയറിൽ ആരുടെ കൂടെയോ സപ്പോർട്ട് വേണം, അവരുടെ കൂടെ ചേർന്ന് നിങ്ങൾ കരിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളൊരു തോട്ട്സ് നിങ്ങളുടെ മുൻ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിയായ ഒരു സമയമാണ്. അവരോട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് അവരുമായിട്ട് കരിയർ ഒരുമിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ, പാർട്ട്ണറായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് അവരോട് ചോദിക്കുക. നിങ്ങൾ ആരെയാണോ മനസ്സിൽ നിങ്ങൾ വച്ചേക്കുന്നത് അവരോട് സംസാരിക്കുക. നിങ്ങൾ ഇവിടെ പല ആഗ്രഹങ്ങളും നിങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട്, നടക്കത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ബിസിനസ് പാർട്ട്ണറായിട്ട് ആരെങ്കിലും കൂടെ ചെയ്യണമെന്നുണ്ട് എങ്കിൽ നല്ല ഒരു പാർട്ട്ണർഷിപ്പായിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ അതിനെല്ലാം പറ്റിയ സമയമാണിത്. നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ട് നിങ്ങളുടെ മനസ്സിലെങ്കിൽ അവരോട് സംസാരിക്കുക, ഡീല് ഉറപ്പിക്കാൻ ശ്രമിക്കുക. ഭയങ്കരമായിട്ട് വിശ്വാസക്കുറവ് നിങ്ങൾക്കുണ്ട്, മറ്റുള്ളവരോടും നിങ്ങൾക്ക് സ്വയം നിങ്ങളോടും. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, അത് കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരെയും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു ചിത്രശലഭം ആദ്യം പുഴുവായി നിന്നപ്പോൾ എന്തുമാത്രം വേദനയും എന്തുമാത്രം സഹിച്ചിട്ടാണ് അത് ഇത്ര മനോഹരമായിട്ടുള്ള ചിത്രശലഭമായി മാറിയത്. അതേപോലെ നിങ്ങൾ അത്രമാത്രം ദുഃഖവും വേദനയും എല്ലാം സഹിച്ചിട്ടാണ് ഇപ്പോൾ സുഖമായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. അങ്ങൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്കും ഉണ്ടായിരിക്കുകയാണ്.
അതായത് ആ ഒരു ചിത്രശലഭം പുഴുവായി നിന്നപ്പോൾ എന്തുമാത്രം വേദനകളും പ്രശ്നങ്ങളും നേരിട്ടോ അതേപോലെയാണ് നിങ്ങളും നേരിട്ടത്. പക്ഷേ അത് പുറത്ത് വന്നപ്പോൾ എന്ത് ഭംഗിയുള്ള ശലഭമായി മാറി. അതേപോലെ നിങ്ങൾ ആ ഒരു ദുഃഖത്തിൽ നിന്ന് പുറത്തിപ്പോൾ വന്നിട്ട് സുഖത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ. അപ്പോൾ സ്വയം നിങ്ങളത് മനസ്സിലാക്കുക, മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അല്ലാതെ പഴയ കാര്യങ്ങൾ ഓർമ്മിച്ച് പെയിനായിട്ട് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല നിങ്ങൾക്ക്. ഇപ്പോൾ നിങ്ങൾക്കുണ്ടായ ആ ഒരു ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്ന ഒരു മിറാക്കിളിനെക്കാട്ടിയും ചെറുതല്ല. അതായത് എവിടെയാണോ എല്ലാം നശിച്ചു, ഇനി ഒന്നും ബാക്കിയില്ല, ഒരു ഒന്നും തന്നെ എനിക്കില്ല, പുറത്ത് വരാൻ ഒരു വഴിയുമില്ല എന്ന് എല്ലാ വഴിയും അടഞ്ഞ സ്ഥലത്തുനിന്നാണ് നിങ്ങൾ പുറത്തിപ്പോൾ ഈ ഒരു നല്ല ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് നല്ല ഒരു സമയമാണ്. അതായത് നിങ്ങൾ തകർന്ന അവസ്ഥയിലും ആൾക്കാർ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ നല്ല ഒരു ഗ്രോത്തിലോട്ട് പോകുന്നതും ആൾക്കാർ കാണുന്നതാണ്. കാരണം തകർന്ന അവസ്ഥ ആൾക്കാർ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇനി ഗ്രോത്തിലോട്ട് പോകുന്ന, വിജയത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇനി അവർ കാണാൻ പോകുന്നത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമാണ്. ആൾക്കാർക്ക് എല്ലാം അറിയാം, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, എ ടു സെഡ് കാര്യവും അവർക്കൊക്കെ അറിയാം. കാരണം അത്രമാത്രം തുറന്ന ഒരു പുസ്തകമാണ് നിങ്ങളുടെ ലൈഫ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾക്കൊരു സ്റ്റോറി തന്നെ എഴുതാം നിങ്ങളുടെ ജീവിതം വച്ച്. ചില ആൾക്കാരുടെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ടാകാം, എനിക്ക് എൻ്റെ ആത്മകഥ എഴുതണം, ഞാൻ എന്തുമാത്രം ജീവിതത്തിൽ സഹിച്ചു എന്നുള്ള കാര്യത്തിലൊരു ആത്മകഥ എഴുതണമെന്ന് ചില ആളുടെ മനസ്സിൽ തോന്നുന്നുണ്ടാകാം. എങ്കിൽ നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത് എഴുതാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ആ ഒരു ആത്മകഥ വളരെ ഫേമസ് ആയിട്ട് മാറുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഫ്യൂച്ചറിൽ. അതായത് ഒരു പുതിയ സ്റ്റോറി ആൾക്കാർക്ക് കിട്ടുമ്പോൾ അവർക്ക് അത് വായിക്കാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഇൻട്രസ്റ്റും തോന്നത്തില്ലേ, അങ്ങനെ ഒരു സ്റ്റോറിയായി മാറും നിങ്ങളുടെ ആത്മകഥ. നിങ്ങളുടെ ലൈഫിൽ ഓരോ ടൈമിലും ഓരോ വിഷമങ്ങൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരുന്നു. അതെല്ലാം സഹിച്ചാണ് നിങ്ങൾ പുറത്തു വന്നത്. പിന്നെ നിങ്ങൾ ഒത്തിരി അഡ്വഞ്ചറായി നിങ്ങളുടെ ലൈഫിൽ, ഒത്തിരി ചലഞ്ചേഴ്സ് നിങ്ങൾ ഫേസ് ചെയ്തു നിങ്ങളുടെ ലൈഫിൽ. അതായത് നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പ് പിറകിലോട്ട് പോയെങ്കിൽ അതിൻ്റെ നൂറ് സ്റ്റെപ്പ് മുമ്പിലോട്ട് നിങ്ങൾ വരുന്ന ആ ഒരു അവസ്ഥ, അതാണ് നിങ്ങളുടെ അവസ്ഥ. അതായത് ആദ്യം വിചാരിക്കും ഈ വ്യക്തിയെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളത്തില്ല, ഇവർക്ക് ഒന്നും ഇനി പുറത്തു വരാൻ സാധിക്കത്തില്ല, ഇവരിനി എന്ത് ചെയ്യാനാണ്, പോയി ഇവരുടെ ജീവിതം പോയി, അങ്ങനെ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ കുതിച്ചൊരു കയറ്റമുണ്ട്. ആ ഒരു അവസ്ഥയാണ് നിങ്ങളുടേത്. അതായത് നോക്കി നിൽക്കുന്നു പോകും ആൾക്കാർ നിങ്ങളുടെ ആ ഒരു ജീവിതം കാണുമ്പോൾ. അത് നിങ്ങളുടെ ആ ഒരു ആക്ഷൻസ് എന്ന് പറയുന്നത് ഒരു വേട്ടക്കാരൻ അമ്പ് എയ്യത്തില്ല, അതേപോലത്തെ ഒരു ആക്ഷൻസാണ്. എവിടെ ഏതമ്പ് എയ്താലാണ് എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുക, അങ്ങനെ ഒരു ഇത്. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു യോദ്ധാവാണ്, നിങ്ങളൊരു കസ്തൂരി മൃഗമാണ്. നിങ്ങളുടെ ഉള്ളിൽ അത്ര വലിയൊരു കഴിവാണ് ഉള്ളത്. കൂടുതൽ ലയൻ്റെ ഒരു പവറും നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും മറ്റുള്ളവരുടെ തീരുമാനം ഒരിക്കലും നിങ്ങൾക്ക് സക്സസ് കൊണ്ടുവരത്തില്ല. നിങ്ങൾ എന്താണോ എടുക്കുന്ന തീരുമാനം അതായിരിക്കും നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നത് എപ്പോഴും. ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? പിന്നെ മാനിഫെസ്റ്റേഷൻ പവർ അത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾ ചില സമയം പറയുന്നത് ഫലിക്കുന്നു, നിങ്ങൾ ചില സമയം ചിന്തിക്കുന്നത് ഫലിക്കുന്നു. നിങ്ങളുടെ കൂടെ ഉള്ളവർ പറയും നിങ്ങൾക്ക് കരിനാക്കുണ്ട് എന്ന്, പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് അതേപോലെ ഫലിക്കുന്നു. അതിനർത്ഥം നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവറാണ്. ഒരു സമയം ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയോട് ഒന്നും പറഞ്ഞില്ല. മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും ഒന്നും നിങ്ങൾ അവരെ വേദനിപ്പിച്ചില്ല. നിങ്ങൾ മിണ്ടാതിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവർക്ക് മനസ്സിലായി നിങ്ങളോട് കാണിച്ച തെറ്റായി എന്ന്. കാരണം നിങ്ങളുടെ ആ ഒരു ഊർജം അവരോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പറയുന്നത് നിങ്ങൾ കസ്തൂരി മൃഗമാണ് എന്ന്. കാരണം നിങ്ങളുടെ ഊർജം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കസ്തൂരി മൃഗത്തിനും അതിൻ്റെ ഉള്ളിലാണ് കസ്തൂരി എന്ന് അറിയത്തില്ല. അത് പക്ഷേ ഇങ്ങനെ ആ ഒരു കസ്തൂരിയും തേടി നടക്കുന്നു. അതേപോലെയാണ് നിങ്ങളും. നിങ്ങൾ പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഊർജ്ജം എന്താണെന്ന്. നിങ്ങളുടെ പല ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇനി മറ്റുള്ളവരുടെ ആ ഒരു ചിന്ത നിങ്ങൾക്ക് ഫേവറായിട്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കാം. നിങ്ങളൊരു ദൃശ്യം മനസ്സിൽ കാണുക. അതായത് ഒരാൾ പടിയുടെ മുകളിൽ കയറിപ്പോകുന്നു, ഒരാൾ പടിയുടെ താഴോട്ട് ഇറങ്ങി വരുന്നു. ഇവിടെ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഫേവറായിട്ട് വന്നു കാരണം നിങ്ങൾ ആ ഒരു പടിയുടെ മുകളിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ സമയം മോശമാകുമ്പോൾ അവർ ആ പടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സമയം നല്ലതാകുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പേരും പ്രശസ്തിയും ആൾക്കാർ നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടും. കൂടാതെ നിങ്ങളെ തെറ്റിദ്ധരിച്ച ആൾക്കാർക്കെല്ലാം പിന്നെ നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാകും. നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തിയായിരുന്നില്ല എന്ന് അവർക്ക് മനസ്സിലാകും. ഇവിടെ ആൾക്കാർ കൂടുതലായിട്ടും നിങ്ങളോട് ഇത്രമാത്രം ഒരു ഫേവറായിട്ടുള്ള ചിന്ത വരാൻ കാരണം ഏത് മോശം അവസ്ഥയിൽ നിങ്ങൾ ഏത് രീതിയിലുള്ള ഒരു ആക്ഷൻ എടുത്തോ ആ ഒരു ആക്ഷൻ എടുത്ത രീതി അതാണ് അവർക്ക് നിങ്ങളോട് കൂടുതലായിട്ട് ഒരു പ്രഭാവം തോന്നാൻ കാരണം. കാരണം അത്ര മോശം അവസ്ഥയിൽ വേറൊരു വ്യക്തിക്കും അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ തോന്നില്ല. പക്ഷേ നിങ്ങൾ എടുത്തു, അവിടെ നിന്നുകൊണ്ട് എടുത്ത് നിങ്ങൾ ആ ഒരു ലൈഫിലൊരു മാറ്റം കൊണ്ടുവന്നു. അതാണ് അവർക്ക് കൂടുതലായിട്ടും നിങ്ങളിൽ പ്രഭാവം ചെലുത്താൻ കാരണം. ഇവിടെ നിങ്ങളുടെ ആ ഒരു മുഖത്തെ ആ ഒരു തിളക്കം അതാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി. നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണോ, നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, നിങ്ങളുടെ ആ ഒരു ആൾക്കാരോട് സംസാരിക്കുന്ന രീതി, അതെല്ലാം നിങ്ങളുടെ ആ മുഖത്ത് ആ ഒരു തിളക്കമായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ഏത് ദുഃഖം നിറഞ്ഞ സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോയത് എല്ലാം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചില സിറ്റുവേഷനിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാഞ്ഞിട്ട് പോലും മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തി. അപ്പോൾ നിങ്ങളൊന്നും മിണ്ടിയില്ല. നിങ്ങളുടെ ഊർജ്ജമാണ് അപ്പോൾ അവിടെ നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുത്തത് ആ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക്. ഇപ്പോൾ അവർക്ക് ആ ഒരു കുറ്റബോധം തോന്നുകയാണ്, നിങ്ങളുടെ ഭാഗത്തായിരുന്നു ന്യായം, ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി എന്ന്. അപ്പോൾ ഇതെല്ലാം ഇവിടെ നിങ്ങളുടെ സമയം നിങ്ങളുടെ ഫേവർ ആവുമ്പോൾ ഇതെല്ലാം സംഭവിക്കുകയാണിപ്പോൾ. ഇതുകൂടാതെ നിങ്ങളെ ആരൊക്കെയാണോ വിഷമിപ്പിച്ച്, നിങ്ങളെ ദ്രോഹിച്ച്, നിങ്ങളെ ശത്രുക്കളായി കണ്ട് ഒത്തിരി വിഷമിപ്പിച്ച ആ സമയത്ത് നിങ്ങളെ ദ്രോഹിച്ച ആൾക്കാർ ഇപ്പോൾ ദുഃഖിക്കുന്നു. കാരണം ആ സമയം അവർ ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരുന്നു നിങ്ങളെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുമ്പോഴും നിങ്ങളെ ശത്രുക്കളായി കണ്ട് ദ്രോഹിക്കുമ്പോഴും. അപ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരാണ് വന്നത്. ഇപ്പോൾ തിരികെ സമയം നിങ്ങൾക്ക് ഫേവറായിട്ട് വന്നപ്പോൾ അവർ വിഷമിക്കുകയും ചെയ്യുന്നു, നിങ്ങൾ സന്തോഷമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ സമയം ഒരു വ്യക്തിയുടെ നേർക്ക് കണ്ണാടി കാണിക്കുകയാണ്. അതായത് നിങ്ങൾ എന്തൊക്കെ തെറ്റാണ് ഇതിനു മുമ്പേ ആ ഒരു സമയത്ത് മറ്റുള്ളവരോട് ചെയ്തത്, അതിൻ്റെ എല്ലാം കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സമയം നിങ്ങളെ കുറ്റക്കാരെന്നും മുദ്ര കുത്തിയ ആൾക്കാർ ഇപ്പോൾ നിങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഇതിനെയാണ് സമയത്തിൻ്റെ ഏറ്റവും വലിയ ന്യായമെന്ന് പറയുന്നത്. അതായത് സമയം ആരുടെ നേർക്കാണോ നല്ലതാവുന്നത് അവർക്ക് ന്യായം ലഭിക്കുന്നു. ഫസ്റ്റ് നിങ്ങളെ ആരാണോ ദ്രോഹിച്ചത് അവരുടെ ആ ഒരു ബിഹേവിയർ കൊണ്ട് തന്നെ അവരുടെ യഥാർത്ഥ മുഖംമൂടി എല്ലാവരുടെയും മുമ്പിൽ വീഴാൻ പോകുന്നു. രണ്ട്, നിങ്ങളെ ആരാണോ കുറ്റം പറഞ്ഞത് ആ ഒരു കുറ്റം നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കുന്നു. ഈ ഒരു വ്യക്തി ഒത്തിരി കള്ളത്തരങ്ങൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവർ നേരിട്ട് വന്ന് ആരോടും പറയത്തില്ല നിങ്ങൾ സത്യസന്ധരാണ്, ഞാനാണ് കള്ളം പറയുന്നത്. മറിച്ച് ഇവരുടെ ആ ഒരു പെരുമാറ്റം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന്. ഈ വ്യക്തി ഒരിക്കലും അഹങ്കാരം വച്ച് ആരോടും പെരുമാറാൻ പാടില്ല. ഞാൻ എനിക്കിത്ര പവറുണ്ട്, എൻ്റെ കീഴിലുള്ളവരാണിവർ, ഇവരെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാനും പറയാനുമില്ല. അഹങ്കാരം ഒരിക്കലും നന്നല്ല, അത് ആപത്താണ് വിളിച്ച് വരുത്തുന്നത്. ഏതൊരു വ്യക്തി ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരാളുടെ മുമ്പിൽ നമ്മൾ താന്നേ പറ്റത്തുള്ളൂ. അത് ഈശ്വരൻ്റെ മുമ്പിൽ. ഈശ്വരനെല്ലാം കണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇവരെന്താണോ കാണിക്കുന്നത് ഈശ്വരൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫലം അവർ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഈശ്വരൻ എപ്പോഴും നല്ലത് ചെയ്യുന്നവർക്ക് നല്ലത്, മോശം ചെയ്യുന്നവർക്ക് മോശമാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ നല്ല കർമ്മമാണ് ആൾക്കാരെ നിങ്ങൾക്ക് ഫേവറാക്കാൻ കാരണം. കാരണം നല്ല കർമ്മങ്ങൾ നിങ്ങൾ നല്ലത് ചെയ് ഒത്തിരി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥതയുള്ള രണ്ട് ഫ്രണ്ട്സ് ആയാലും അത് ധാരാളമാണ്. അല്ലാതെ എനിക്കൊരു കൂട്ടമോ ഒന്നും തന്നെ വേണ്ട. കാരണം ഞാൻ ഒത്തിരി ഒറ്റപ്പെടൽ അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് രണ്ട് പേരെങ്കിൽ രണ്ട് പേര് അത് ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. അത് മാത്രമേ നിങ്ങൾ നിർബന്ധം പറയുന്നുള്ളൂ. ഇവിടെ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒരു വ്യക്തിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഒരു ബൗണ്ടറി സെറ്റാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾ. കാരണം ഒത്തിരി നിങ്ങൾ മുന്നേ ഒത്തിരി അനുഭവിച്ച ആളായതുകൊണ്ട് ബൗണ്ടറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എൻട്രി ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. ഈ ഒരു കാര്യത്തിൽ മറ്റുള്ളവർ നിങ്ങളെ എന്ത് ചിന്തിച്ചാലും നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാനാണ് ഒത്തിരി അനുഭവിച്ചത്. അപ്പോൾ എനിക്ക് പേടിയാണ് പെട്ടെന്ന് ഒരാളെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. ഞാൻ അത്രമാത്രം വിശ്വസിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരത്തുള്ളൂ. അല്ലാതെ അതിനിനിയിപ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിച്ചാലും നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെലിബ്രേഷൻ വളരെ പെട്ടെന്ന് ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിൻ്റെ ആ ഒരു തയ്യാറെടുപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു സമൃദ്ധി കിട്ടാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സമൃദ്ധിയിൽ നിങ്ങൾ ആഘോഷിക്കുന്നതായിട്ട്, എങ്കിൽ കരിയറിൽ നല്ല ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടുന്നു, അതിൻ്റെ ആ ഒരു സെലിബ്രേഷൻ. ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടാകാം, അതിൻ്റെ ആ ഒരു സെലിബ്രേഷൻ. നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞ് റിലേറ്റഡ് ആയിട്ട് ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ലൈഫിലൊരു സമൃദ്ധി, അത് റിലേറ്റഡ് ആയിട്ടൊരു സെലിബ്രേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫ് നേരെയാകുമോ അപ്പോഴെല്ലാം ഈ ഒരു ലോകത്തിലുള്ള ആൾക്കാർ അത് കണ്ടിട്ട് പറയും, നിങ്ങൾ അത്രമാത്രം കഠിനാധ്വാനം ചെയ്തു, അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നല്ല സന്തോഷം നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിച്ചത് എന്ന്. കാരണം ഈ ലോകത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ ദുഃഖം കണ്ടു, ഇനി നിങ്ങളുടെ സന്തോഷമാണ് കാണാൻ സാ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സമൃദ്ധി കണ്ട് ഒത്തിരി ആൾക്കാർ സന്തോഷിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സമൃദ്ധി കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഒരു ഈർഷ്യഭാവം വരത്തില്ല, ഒരു സന്തോഷമായിരിക്കും വരുന്നത് ഹൃദയം കൊണ്ട്. കാരണം നിങ്ങളെന്തോ നല്ല ഒരു കർമ്മം ചെയ്തിട്ടാണ് നിങ്ങൾക്കത് കിട്ടുന്നതെന്ന് അവർക്കറിയാം. ഇവിടെ ചില ആൾക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി സമൃദ്ധിയിലെത്തുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഈർഷ്യാഭാവം തോന്നും. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ അങ്ങനെ തോന്നത്തില്ല. കാരണം നിങ്ങൾക്കൊരു സൗമ്യഭാവമായിരിക്കും എത്ര തന്നെ സമൃദ്ധിയിലെത്തിയാലും. അപ്പോൾ അവർക്കും നിങ്ങളെ കാണുമ്പോൾ ഒരു ഇഷ്ടമായിരിക്കും തോന്നുക, അല്ലാതെ ഈർഷ്യയായിരിക്കത്തില്ല തോന്നുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾ ഡിസർവ് ചെയ്യുന്നതാണ്. ആ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ വീണ്ടും അവരുടെ ആ ഒരു കണ്ണുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വലിയൊരു ചേഞ്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഒരു ഗുഡ് ന്യൂസ്, ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കും. ഈ ഒരു സമയം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ അത് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം നെഗറ്റീവ് ചിന്തിക്കുന്ന മാറ്റി പോസിറ്റീവ് ചിന്തിക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വരദാനം പോലെ ദൈവം തന്നതാണ് ആ ഒരു മാനിഫെസ്റ്റേഷൻ പവറും നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ ഫലിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി.
മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എഴുതി നിങ്ങൾ അഫർമേഷൻ എഴുതി ചെയ്യുക. ഇല്ലെങ്കിൽ വാട്ടർ അഫർമേഷൻ, വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് അതിൽ നിങ്ങളുടെ അഫർമേഷൻ എന്താണോ അത് പറയുക, എന്നിട്ട് ആ വെള്ളം കുടിക്കുക. അതെല്ലാം നല്ലൊരു ടെക്നിക്കാണ്. നിങ്ങൾ ഒരു മാസം ഈ ഒരു ടെക്നിക്ക് കണ്ടിന്യൂ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റമാണ് വന്നത്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ എന്ത് മാറ്റമാണ് വന്നത് നിങ്ങൾ നോക്കി നോക്കൂ. ഇനി മിററിൻ്റെ മുൻപിൽ നിന്ന് അഫർമേഷൻസ് പറയുക. അതായത് നല്ല അഫർമേഷൻസ് മിററിൻ്റെ മുമ്പിൽ നിന്ന് പറയുക. എനിക്ക് വീട് വേണമെങ്കിൽ എനിക്കൊരു വീട് കിട്ടിയതിന് thank you so much universe. Car വേണമെങ്കിൽ എനിക്കൊരു കാറ് വാങ്ങിക്കാൻ സാധിച്ചതിന് thank you so much universe. എൻ്റെ ജീവിതം ഇപ്പോൾ സമൃദ്ധിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, thank you so much universe. എൻ്റെ കയ്യിൽ ഇത്രമാത്രം പൈസ വന്നു, എൻ്റെ ബാങ്കിൽ ഇത്രമാത്രം പൈസ വന്നതിന് thank you so much universe. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു വന്ന് കഴിഞ്ഞതായിട്ട് പറഞ്ഞ് പറയുക. ഇതൊരു പതിനഞ്ച് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം കാണാൻ സാധിക്കും. നിങ്ങളുടെ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ ഇല്ല, പഠിത്തത്തിൽ ശ്രദ്ധ കുറവാണ്, അപ്പോൾ അവരോടും ഈ ഒരു ടെക്നിക്ക് ചെയ്യാൻ പറയുക. അവരുടെ ആ ഒരു പഠിത്തത്തിലുള്ള ശ്രദ്ധക്കുറവും എല്ലാം മാറുന്ന കാണാൻ സാധിക്കും. ആൾക്കാരുടെ ലൈഫിൽ ഒരു സന്തോഷം വരാൻ പോവുകയാണ്. അതായത് നിങ്ങൾ സിംഗിളായിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് മാരേജ് ഉണ്ടാവാൻ പോവുകയാണ്. ഇനി നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയാണ് മാരേജ് നോക്കുന്നത് എങ്കിൽ കുട്ടികൾക്ക് ഒരു നല്ല ഒരു വിവാഹ ബന്ധം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് മാരേജ് നോക്കുന്നത് എങ്കിൽ ഇവിടെ നിങ്ങളുടെ ഏജ് കൂടിക്കൂടി പോകുന്നു, മറ്റുള്ളവർ ഒരുമാതിരി കുറ്റം പറയുന്നു, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല സമയമാകുമ്പോൾ നിങ്ങൾക്ക് ചേരുന്ന ആൾ നിങ്ങളുടെ ലൈഫിൽ വരും. ഇപ്പോൾ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യക്തി നിങ്ങളെ തേടി വരുന്നതാണ് നിങ്ങളുടെ ലൈഫിൽ. ഇവിടെ നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു നല്ല ചേഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റോറി കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ മിത്രങ്ങളായിട്ട് വരുന്നതാണ്. നിങ്ങളെ മുമ്പ് കുറ്റം പറഞ്ഞ ആൾക്കാർ വരെ നിങ്ങൾക്ക് മിത്രങ്ങളായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.